ആധുനിക മനുഷ്യർക്ക്,
ആധുനിക മനുഷ്യർക്ക്
ഒഴിച്ചുകൂടാൻ പറ്റാത്ത,
ഒഴിച്ചുകൂടാൻ പറ്റാത്ത
വൈദ്യുതി എന്ന ആവശ്യത്തെ,
വൈദ്യുതി എന്ന ആവശ്യത്തെ,
വൈദ്യുതി എന്ന ആവശ്യത്തെ,
വൈദ്യുതി എന്ന ആവശ്യത്തെ
കറവ പശുവായി മാറ്റുന്നു,
കറവ പശുവായി മാറ്റുന്നു,
കറവ പശുവായി മാറ്റുന്നു,
കറവ പശുവായി മാറ്റുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്,
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
വർഷാവർഷം പിടിച്ചു പറിച്ച്,
വർഷാവർഷം പിടിച്ചു പറിച്ച്
പൊതുജനങ്ങളെ ഊറ്റുന്നു,
പൊതുജനങ്ങളെ ഊറ്റുന്നു.
മാടമ്പിത്തരം നിർത്തലാക്കാൻ,
മാടമ്പിത്തരം നിർത്തലാക്കാൻ
തെരുവിലിറങ്ങൂ പൊതുജനമേ,
തെരുവിലിറങ്ങൂ പൊതുജനമേ.
പ്രതിഷേധിക്കൂ നാട്ടാരെ,
പ്രതിഷേധിക്കൂ നാട്ടാരെ.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ.
വൈദ്യുതി ബില്ല് കൂട്ടാൻ പോണോ,
വൈദ്യുതി ബില്ല് കൂട്ടാൻ പോണ്,
വൈദ്യുതി ബില്ല് കൂട്ടാൻ പോണ്.
വൈദ്യുതി ബില്ല് കൂട്ടാൻ പോണ്.
ഇല്ല ഇല്ല അനുവദിക്കില്ല,
ഇല്ല ഇല്ല അനുവദിക്കില്ല,
ഇല്ല ഇല്ല അനുവദിക്കില്ല,
ഇല്ല ഇല്ല അനുവദിക്കില്ല.
ആം ആദ്മികൾ അനുവദിക്കില്ല,
ആം ആദ്മികൾ അനുവദിക്കില്ല.
കേരള ജനത അനുവദിക്കില്ല,
കേരള ജനത അനുവദിക്കില്ല,
കേരള ജനത അനുവദിക്കില്ല.
കേരള ജനത അനുവദിക്കില്ല.
പ്രതിഷേധിക്കും, പ്രതികരിക്കും,
പ്രതിഷേധിക്കും, പ്രതികരിക്കും,
പ്രതിഷേധിക്കും, പ്രതികരിക്കും,
പ്രതിഷേധിക്കും, പ്രതികരിക്കും.
ജനാധിപത്യം ഉയർന്നു നിൽക്കും,
ജനാധിപത്യം ഉയർന്നു നിൽക്കും.
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്,
ആം ആദ്മി പാർട്ടി സിന്ദാബാദ്.
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്,
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്,
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്,
അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്.
വിനോദ് വിൽസൺ സിന്ദാബാദ്,
വിനോദ് വിൽസൺ സിന്ദാബാദ്,
വിനോദ് വിൽസൺ സിന്ദാബാദ്,
വിനോദ് വിൽസൺ സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
റെഗുലേറ്ററി കമ്മീഷന്റെ,
റെഗുലേറ്ററി കമ്മീഷന്റെ,
റെഗുലേറ്ററി കമ്മീഷന്റെ,
റെഗുലേറ്ററി കമ്മീഷന്റെ
തെളിവെടുപ്പിൽ പൊതുജനങ്ങൾ,
തെളിവെടുപ്പിൽ പൊതുജനങ്ങൾ,
തെളിവെടുപ്പിൽ പൊതുജനങ്ങൾ,
തെളിവെടുപ്പിൽ പൊതുജനങ്ങൾ.
വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന്,
വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന്,
വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന്,
വൈദ്യുതി ബില്ല് കൂട്ടരുതെന്ന്.